Hi friends, Lekshmi Collections പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന മോഡലിന് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വെറും 595-ന്റെ ടോപ്പാണ്. സെമി ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല യോക്ക് പോർഷൻ വന്ന് നല്ല ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അതിന്റെ ആഷ് കളറാണ്. ഇതും അതേപോലെ യോക്ക് പോർഷൻ വന്നിട്ട് നല്ല കട്ട് ബീഡ്സിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. നമുക്കിത് M to XXL sizes available ആണ്. ഇത് വന്നിട്ട് അടുത്ത നല്ല ബ്ലാക്കിൽ നല്ല ഷിഫോൺ അജ്രക്കാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വീനെക്ക് പോലെ ഡിസൈൻ കൊടുത്തിരിക്കുകയാണ്. ആക്ച്വലി ഇത് റൗണ്ട് നെക്കാണ്. ഇത് വന്നിട്ട് റേറ്റ് 695 ആണ്. ഇത് നമുക്ക് M to XX വരെ സൈസ് അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലാക്ക് എബോണി ബ്ലാക്ക് കളറാണ് ഇത് വന്നേക്കുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു വിചിത്ര സിക്സിന്റെ മെറ്റീരിയലാണ്. നല്ലൊരു സീക്വൻസ് വർക്കും നല്ലൊരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് M to XXL size available ആണ്. 695 ആണ് ഇതിന്റെയും റേറ്റ്. ഇത് വന്നിട്ട് നല്ല അറ്റാച്ച്ഡ് ആയിട്ടുള്ള റിങ്കിൾ റേയോണിന്റെ മെറ്റീരിയൽ ടോപ്പാണ്. ഇതും അതേപോലെ യോക്ക് പോർഷൻ വന്നിട്ട് നല്ല ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫെനുഗ്രിക് യെല്ലോയാണ് ഇപ്പോൾ കാണിക്കുന്നത്. നല്ലൊരു ഉലുവ മഞ്ഞ എന്നൊക്കെ പറയില്ലേ, ആ കളറാണ്. പിന്നെ ഫ്ലെയർ മോഡലാണ്, എ ലൈൻ ടൈപ്പാണ്. M to XXL size available ആണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ച എല്ലാം കൂടെ നിങ്ങൾ കണ്ടല്ലോ. ഈ ഞാൻ ധരിച്ചേക്കണ 595 ആണ്. ബാക്കിയെല്ലാം 695 ആണ്. പിന്നെ കൂടുതൽ വീഡിയോസിന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.